സംസ്ഥാനത്ത് നാളെ മുതൽ തീവ്ര സാധ്യത നാളെ മുതൽ വിവിധ ജില്ലകളിൽ കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു നാളെ ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിലും വരുന്ന തിങ്കളാഴ്ച ഇടുക്കി എറണാകുളം തൃശ്ശൂർ ജില്ലകളിലും വരുന്ന ചൊവ്വാഴ്ച തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം തൃശ്ശൂർ പാലക്കാട് മലപ്പുറം ജില്ലകളിലും വരുന്ന ബുധനാഴ്ച ഇടുക്കി എറണാകുളം തൃശ്ശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു വരുന്ന ബുധനാഴ്ച വരെ വ്യാപകമായി മഴ തുടരും തെക്കൻ തമിഴ്നാടിനും മാന്നാർ കാടലിടുക്കിനും മുകളിലായി അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന ലെവലിൽ ചക്രവാദ ചുഴി രൂപപ്പെട്ടതാണ് മഴ ശക്തമാകാൻ കാരണം കേരളത്തിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇന്നുമുതൽ വരുന്ന ബുധനാഴ്ച വരെ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത കേരള കർണാടക ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്നും കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു